കോരിച്ചൊരിയുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ ഉള്ളും പുറവും തണുത്ത് guruvayur ദേവസ്വത്തിൻ്റെ ആനകളെല്ലാം വളരെ സന്തോഷത്തിലാണ്. ദേവസ്വം ആനത്താവളമായ പുന്നത്തൂർ കോട്ടയിലൂടെ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ് ഗജസുന്ദരിയായ ലക്ഷ്മി കൃഷ്ണ. ലക്ഷ്മി കൃഷ്ണ അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന കൊമ്പൻ അയ്യപ്പൻകുട്ടിക്ക് എന്തോ ഒരു ആകർഷണം. അയ്യപ്പൻകുട്ടി ചെറുതായൊരു ശബ്ദമുണ്ടാക്കി. പക്ഷേ അതൊന്നും വകവയ്ക്കാൻ ലക്ഷ്മി കൃഷ്ണ തയ്യാറായില്ല. അവൾ അയ്യപ്പൻകുട്ടിയെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടന്നു നീങ്ങി. ലക്ഷ്മി കൃഷ്ണയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്. ബുള്ളറ്റ് റാണി എന്നാണ് അവളുടെ പേര്. പാപ്പാന്മാരുടെ കണ്ണു വെട്ടിച്ച് ഇടയ്ക്കെല്ലാം പായുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ് ലക്ഷ്മി കൃഷ്ണയ്ക്ക് ആ പേര് കിട്ടിയത്. പുന്നത്തൂർ ദേവസ്വത്തിൻ്റെ പുന്നത്തൂർ ആനക്കോട്ടയിൽ സുഖചികിത്സ ആരംഭിച്ചു. ആനകൾക്ക് ഈ മഴക്കാലത്ത് മുപ്പത് ദിവസം ദേവസ്വം വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിന് പുറമെ ഔഷധക്കൂട്ടുകളും ഔഷധ ഉരുളകളും നൽകി ആനകളുടെ ആരോഗ്യവും ആനകളുടെ ഐശ്വര്യവും തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. guruvayur ദേവസ്വത്തിൽ ആനകളെ കാണാനും ആനയൂട്ട് കാണാനും വേണ്ടി ഓരോ ദിവസവും ഒട്ടേറെ ഭക്തരെത്തും.